എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാ ആളുകൾക്കും സ്വാഗതം. നാളെ നവംബർ ഇരുപത്തി ഒൻപതാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. മുപ്പത്തിയഞ്ച് വയസ്സ് കഴിഞ്ഞ സ്ത്രീകൾക്ക് സർക്കാർ പ്രഖ്യാപിച്ചിട്ടുള്ള സ്ത്രീ സുരക്ഷാ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇതിൽ ഇടപെട്ടിരിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങളാണ് പറയുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. സർക്കാർ പ്രഖ്യാപിച്ച സ്ത്രീ സുരക്ഷാ പദ്ധതിക്കായി അപേക്ഷകൾ സ്വീകരിക്കുന്നത് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിരീക്ഷണ സെൽ വിലക്കി. പഞ്ചായത്തുകളും നഗരസഭകളും വഴി അപേക്ഷ സ്വീകരിക്കുന്നത് തദ്ദേശ തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടത്തിന്റെ ലംഘനമായതിനാലാണ് വിലക്ക്. ആയിരം രൂപ പെൻഷൻ ലഭിക്കുന്ന പദ്ധതിക്ക് അപേക്ഷ സ്വീകരിക്കുന്നത് രാഷ്ട്രീയ പ്രചരണത്തിന് ഉപയോഗിക്കുകയാണ് എന്നും ജില്ലകളിലെ നിരീക്ഷണ സെല്ലുകൾക്കും സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷനും വ്യാപകമായി പരാതി ലഭിച്ചിരുന്നു. തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ അസിസ്റ്റന്റ് റിട്ടേണിംഗ് ഓഫീസർമാരിൽ ഭൂരിഭാഗവും തദ്ദേശ സ്ഥാപന സെക്രട്ടറിമാരാണെന്നും പരാതികളിൽ ചൂണ്ടിക്കാട്ടിയിരുന്നു. തുടർന്നാണ് വിലക്ക് ഏർപ്പെടുത്തിയത്. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ ആനുകൂല്യങ്ങൾക്കായി ഗുണഭോക്താക്കളെ തെരഞ്ഞെടുക്കാനുള്ള നടപടികൾ പാടില്ല എന്നുള്ളതാണ് ചട്ടം. അപേക്ഷകൾ സ്വീകരിക്കരുത് എന്ന് അതത് ജില്ലകളിലെ നിരീക്ഷണ സെല്ലുകൾ പഞ്ചായത്ത് നഗരസഭ സെക്രട്ടറിമാർക്കും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഒക്ടോബർ ഇരുപത്തി ഒൻപതിന് മുഖ്യമന്ത്രി Pinarayi Vijayan വാർത്താ സമ്മേളനം വിളിച്ചായിരുന്നു പദ്ധതി പ്രഖ്യാപിച്ചത്. സാമൂഹ്യ ക്ഷേമ പദ്ധതികളിൽ ഗുണഭോക്താക്കൾ അല്ലാത്ത ട്രാൻസ് വുമൺ അടക്കമുള്ള പാവപ്പെട്ട കുടുംബങ്ങളിലെ സ്ത്രീകൾക്ക് എല്ലാ മാസവും ധനസഹായം ഉറപ്പാക്കുമെന്നായിരുന്നു വാഗ്ദാനം. ആദ്യ ഉത്തരവ് നവംബർ ഒന്നിന് ഇറങ്ങിയെങ്കിലും മാർഗരേഖ മാനദണ്ഡങ്ങളുമായി വിശദമായ ഉത്തരവ് ഇറങ്ങിയത് തദ്ദേശ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച നവംബർ പത്തിനായിരുന്നു. പദ്ധതിക്കുള്ള അപേക്ഷകൾ സ്വീകരിക്കുന്നതും വിലക്കിയതോടുകൂടി വ്യാജമായി അപേക്ഷാ ഫോമുകൾ തയ്യാറാക്കുകയും പകർപ്പുകളെടുത്ത് വീടുകളിൽ എത്തിക്കുകയും ചെയ്തതായി സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി ലഭിച്ചു. എൽ ഡി എഫ് സ്ഥാനാർത്ഥികളും പ്രവർത്തകരും ഇവ വീട്ടിൽ എത്തിക്കുന്നു എന്ന പരാതികളെ തുടർന്ന് മാതൃകാ പെരുമാറ്റച്ചട്ട ലംഘനം പരിശോധിക്കുന്ന സമിതി നേരിട്ടെത്തി അന്വേഷണം നടത്തുന്നുണ്ട്. അപ്പോൾ പദ്ധതിയുമായി ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. പദ്ധതിയിലെ അപേക്ഷ സ്വീകരിക്കുന്നത് ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തടഞ്ഞിരിക്കുകയാണ്. ഇനി തദ്ദേശ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് പെരുമാറ്റച്ചട്ടം അവസാനിച്ചതിന് ശേഷം പഞ്ചായത്ത് പ്രവർത്തനങ്ങൾ സജീവമാകുമ്പോൾ മാത്രമേ ഈ പദ്ധതിയിലേക്കുള്ള അപേക്ഷകൾ സ്വീകരിക്കുകയുള്ളൂ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നിലവിലെ മാർഗനിർദ്ദേശ പ്രകാരം പഞ്ചായത്ത് സെക്രട്ടറിമാർക്ക് അല്ലെങ്കിൽ തദ്ദേശ സ്ഥാപന സെക്രട്ടറിമാർക്ക് അപേക്ഷ നൽകാം എന്നുള്ളതാണ് ഇതിൽ ഉള്ളത്. എങ്കിലും സേവന വെബ്സൈറ്റിൽ ഓൺലൈൻ സംവിധാനം വരുത്തുന്നുണ്ട് എന്നുള്ളതാണ് വിവരം. അപ്പോ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇപ്പോൾ തടഞ്ഞിട്ടുണ്ട് എങ്കിലും പുതിയ ഭരണസമിതികൾ അധികാരത്തിൽ വന്നതിന് ശേഷം പദ്ധതിയിലേക്ക് അപേക്ഷ സമർപ്പിക്കാൻ കഴിയും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ പദ്ധതിയിലേക്ക് അപേക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാ രേഖകളും തയ്യാറാക്കി വെക്കുക. സംസ്ഥാനത്ത് നവംബർ മാസത്തെ റേഷൻ വിതരണം നാളെ ചിലപ്പോൾ അവസാനിച്ചേക്കാം. മുപ്പതാം തീയതി ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ സംസ്ഥാനത്ത് നാളെ ഇരുപത്തി ഒൻപതാം തീയതി നവംബർ മാസത്തെ റേഷൻ വിതരണം അവസാനിക്കുകയാണ് എങ്കിൽ ഞായറാഴ്ച കഴിഞ്ഞ് ഒന്നാമത്തെ പ്രവൃത്തി ദിവസമായ തിങ്കളാഴ്ചയും റേഷൻ കട അവധിയാകാനുള്ള സാധ്യതയുണ്ട്. ഇനി നീട്ടി നൽകുകയാണ് എങ്കിൽ തിങ്കളാഴ്ച അവധി ഉണ്ടാകുകയില്ല. നവംബർ മാസത്തെ റേഷൻ നവംബർ മാസം നാളെ തന്നെ അവസാനിക്കാനുള്ള സാധ്യതയുള്ളതിനാൽ ഇനിയും റേഷൻ വാങ്ങാത്തവരാരെങ്കിലും ഉണ്ട് എങ്കിൽ ഉടനെ റേഷൻ കടകളിലെത്തി ഈ മാസത്തെ ഭക്ഷ്യധാന്യങ്ങൾ കൈപ്പറ്റണമെന്നുള്ളത് പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കുകയാണ്. ഇതോടൊപ്പം തന്നെ സപ്ലൈകോ വിഹിതങ്ങൾ ഈ മാസത്തേത് സബ്സിഡി ഉൽപ്പന്നങ്ങൾ ഉൾപ്പെടെ വാങ്ങിയിട്ടില്ലെങ്കിൽ അതുകൂടി കൈപ്പറ്റേണ്ടതാണ്. അതുപോലെ പതിമൂന്നിനം സബ്സിഡി സാധനങ്ങൾക്ക് പുറമെ ഇരുപത് കിലോ അരി ഇരുപത്തിയഞ്ച് രൂപ നിരക്കിൽ ഓരോ റേഷൻ കാർഡിനും ലഭിക്കുന്നുണ്ട്. അത് നിങ്ങളുടെ അടുത്തുള്ള സപ്ലൈകോയിൽ സ്റ്റോക്ക് ഉണ്ടെങ്കിൽ മാത്രമാണ് ലഭിക്കുക. അതുണ്ട് എങ്കിൽ നിങ്ങൾ അതും കൈപ്പറ്റണം. ഓരോ മാസത്തിലുമാണ് ഇത് ലഭിക്കുക. അപ്പോൾ നാളെ അവസാനിച്ചു കഴിഞ്ഞാൽ പിന്നെ ഞായറാഴ്ചയാണ് മുപ്പതാം തീയതി വരുന്നത്. അത് കഴിഞ്ഞാൽ സപ്ലൈകോയിൽ നിന്നും ആ ഒരു മാസത്തെ, അതായത് നവംബർ മാസത്തെ വിഹിതം ഈ ഒരു അളവിൽ ലഭിക്കുകയില്ല എന്നുള്ളതും ഓർമ്മിപ്പിക്കുകയാണ്. അപ്പോൾ ഡിസംബർ മാസത്തിലേക്ക് പറഞ്ഞാൽ പുതിയതായിരിക്കും. ഡിസംബർ മാസത്തിൽ ക്രിസ്മസ് ന്യൂ ഇയർ ഫിയറുകൾ വരുന്നുണ്ട് സപ്ലൈകോയുടെ, അതുപോലെ തന്നെ ചന്തകളും ഒക്കെ വരുന്നുണ്ട്. അതിനെക്കുറിച്ചൊക്കെ മറ്റു വീഡിയോയിലൂടെ നിങ്ങളെ അറിയിക്കാം. ഇപ്പോൾ റേഷൻ വാങ്ങാത്തവർ നാളെ ഇരുപത്തി ഒൻപതാം തീയതി ശനിയാഴ്ച തന്നെ പോയിട്ട് വാങ്ങണമെന്നുള്ളതും പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കുകയാണ്. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, ബി പി എൽ മുൻഗണനാ വിഭാഗം റേഷൻ കാർഡിന് നിലവിൽ നീല വെള്ള റേഷൻ കാർഡുള്ള ഒഴിവാക്കൽ മാനദണ്ഡങ്ങളിൽ പെടാത്തവർക്ക് ഓൺലൈനായി അപേക്ഷ സമർപ്പിക്കാം. ഡിസംബർ പതിനാറ് വരെ അതിനുള്ള സമയമുണ്ട്. ഇപ്പോൾ ഓൺലൈനായി അപേക്ഷ നൽകാവുന്നതാണ്. ഇപ്പോഴത്തെ പ്രത്യേകത എന്തെന്ന് വെച്ചാൽ അപേക്ഷിക്കുന്നവർക്കെല്ലാം ഇത് കിട്ടാനുള്ള സാധ്യതയുണ്ട്. കൂടുതൽ ഒഴിവുകളാണ് സംസ്ഥാനത്ത് വന്നിട്ടുള്ളത്. അതിനനുസരിച്ചുള്ള അപേക്ഷകർ ഇല്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം. അർഹതയുള്ളവർ അപേക്ഷ നൽകുക. സംസ്ഥാനത്ത് പെൻഷൻ വിതരണം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇനിയും ലഭിക്കാത്ത ആളുകൾക്ക് തൊട്ടടുത്ത ദിവസങ്ങളിൽ തന്നെ കയ്യിൽ പെൻഷൻ ലഭിക്കുന്നതാണ്. രണ്ട് മാസത്തെ മൂവായിരത്തി അറുന്നൂറ് രൂപയാണ് ലഭിക്കുന്നത്. കെട്ടിട നിർമ്മാണ തൊഴിലാളി പെൻഷൻ വിതരണവും ഉടൻ ഉണ്ടാകും എന്നാണ് അറിയിച്ചിട്ടുള്ളത്. അത് വിതരണം തുടങ്ങിയിട്ടുണ്ടെങ്കിൽ, ലഭിച്ചിട്ടുണ്ടെങ്കിൽ ആ വിവരം ഒന്ന് താഴെ കമന്റ് ആയിട്ട് അറിയിക്കരുത്. രണ്ട് മാസത്തേതുണ്ടാകും എന്നുള്ളതാണ് വിവരം. അവർക്ക് മൂവായിരത്തി അറുന്നൂറ് ലഭിക്കാനാണ് സാധ്യത.
മറ്റൊന്ന്, അവർക്കുള്ള ബാക്കിയുള്ള കുടിശ്ശിക അതും ഉടൻ വിതരണം ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ ആരംഭിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഉദ്യോഗസ്ഥ തലത്തിൽ നിന്നും ലഭിക്കുന്ന വിവരങ്ങൾ. ഡിസംബർ മാസത്തെ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ഇലക്ഷന് മുമ്പ് ലഭിക്കുമോ എന്ന് ഒരു അഭിപ്രായമുണ്ട്. അതിനെക്കുറിച്ച് അറിഞ്ഞാൽ കൃത്യമായിട്ട് നിങ്ങളെ അറിയിക്കുന്നതാണ്. ആധാർ കാർഡ് അടിമുടി മാറുന്നു. ആധാർ കാർഡിന്റെ നിലവിലുള്ള രൂപം മാറും. ആധാർ കാർഡിൽ എല്ലാ വിവരങ്ങളും ഇനി കാണില്ല. ക്യു ആർ കോഡും പേരും ഫോട്ടോയും മാത്രമായിരിക്കും ആധാർ കാർഡിൽ ഉണ്ടാവുക. ഈ മാറ്റം ഈ ഡിസംബർ മാസം മുതൽ തന്നെ വരികയാണ്. ഡിസംബർ ഒന്ന് മുതൽ ആധാർ കാർഡുള്ളവർ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണുമായിട്ട് പങ്കുവെക്കുന്നത്. രണ്ട് കോടിയോളം ആളുകളുടെ ആധാർ കാർഡ് റദ്ദാക്കിയിട്ടുമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ ഒന്ന് മുതൽ ആധാർ കാർഡുമായി ബന്ധപ്പെട്ട് വരാൻ പോകുന്ന പ്രധാനപ്പെട്ട മാറ്റങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങളാണ് ഇനി പറയുന്നത്. പ്രധാനമായും സുരക്ഷ വർദ്ധിപ്പിക്കുന്നതിനും തട്ടിപ്പുകൾ തടയുന്നതിനും വേണ്ടിയാണ് ഈ പരിഷ്കരണങ്ങൾ വരുത്തുന്നത്. പ്രധാനമായിട്ടുള്ള മാറ്റങ്ങൾ: ഒന്നാമത്തേത്, പുതിയ ആധാർ കാർഡ് ഡിസൈനിൽ തന്നെ മാറ്റമുണ്ട്. ക്യു ആർ കോഡും ഫോട്ടോയുമായിരിക്കും ആധാർ കാർഡിൽ ഉണ്ടാകുക. ആധാർ കാർഡിന്റെ വിവരങ്ങൾ ദുരുപയോഗം ചെയ്യുന്നത് തടയാൻ കാർഡിൽ നിന്ന് ആധാർ നമ്പറും വിലാസവും ഒഴിവാക്കുന്നതിന് വേണ്ടിയാണ് ഇപ്പോൾ തീരുമാനിച്ചിട്ടുള്ളത്. പകരം കാർഡ് ഉടമയുടെ ഫോട്ടോയും സ്കാൻ ചെയ്യാനുള്ള ക്യു ആർ കോഡും മാത്രമേ ഉണ്ടാകൂ. ആധാർ നമ്പർ മറ്റുള്ളവർ കാണുന്നത് വഴി തട്ടിപ്പുകൾ തടയുന്നതിന് വേണ്ടിയിട്ടാണ് ഈ നീക്കം. ഡിസംബർ ഒന്നിന് ഇത് സംബന്ധിച്ച അന്തിമ തീരുമാനം ഉണ്ടാകും എന്നാണ് ഇപ്പോൾ വന്നിട്ടുള്ള റിപ്പോർട്ട്. മൊബൈൽ നമ്പർ മാറ്റാനും ഇനി എളുപ്പം സാധിക്കും. ആധാർ സേവന കേന്ദ്രങ്ങളിൽ പോകാതെ സ്വന്തം സ്മാർട്ട് ഫോൺ ഉപയോഗിച്ച് വീട്ടിലിരുന്ന് മൊബൈൽ നമ്പർ അപ്ഡേറ്റ് ചെയ്യാൻ സംവിധാനം യുണീക്ക് ഐഡന്റിഫിക്കേഷൻ അതോറിറ്റി കൊണ്ടുവരുന്നുണ്ട്. ഫേസ് ഒതന്റിക്കേഷൻ വഴിയായിരിക്കും ഇത് സാധ്യമാവുക. ഇതിനായി പുതിയ ആപ്പ് ഉടൻ പുറത്തിറക്കും എന്നുള്ളതാണ് വിവരം. ആധാർ ആപ്പ് സജീവമായി ഡൗൺലോഡ് ചെയ്യാൻ കഴിയുന്നുണ്ട് എങ്കിലും ഇത് പ്രവർത്തനക്ഷമമായിട്ടില്ല. അപ്പോൾ ഇതാണ് ഈ ഡിസംബർ മുതൽ വരുന്ന വളരെ പ്രധാനപ്പെട്ട മാറ്റം. ഇനി ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യം, സൗജന്യമായി പുതുക്കുന്നതിനുള്ള കാലാവധി അടുത്ത ജൂൺ പതിനാല് വരെയാണ് പറഞ്ഞിട്ടുള്ളത്. അത് കഴിഞ്ഞാൽ പിന്നീട് പണം നൽകേണ്ടി വരും. ഇനി ആധാർ കാർഡും പാൻ കാർഡും ഉള്ളവർ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, പാൻ കാർഡും ആധാർ കാർഡും ബന്ധിപ്പിച്ചിട്ടില്ല എങ്കിൽ ഡിസംബർ മുപ്പത്തി ഒന്ന് വരെയാണ് അതിന്റെ അവസാന തീയതി. അത് കഴിഞ്ഞാൽ വലിയ തുക പിഴ അടയ്ക്കേണ്ടി വരും. മാത്രമല്ല പാൻ കാർഡ് റദ്ദാകുന്ന അവസ്ഥയും ഉണ്ടാകും. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഡിസംബർ ഒന്ന് മുതൽ ആധാർ കാർഡിന്റെ സുരക്ഷ വർദ്ധിപ്പിക്കുന്നതിനുള്ള പുതിയ നിയമങ്ങൾ നടപ്പിലാക്കുന്നതിനുള്ള സാധ്യതയാണുള്ളത്. പഴയ കാർഡുകൾ റദ്ദാകില്ല, എന്നാൽ പുതിയ കാർഡുകൾ പ്രിന്റ് ചെയ്യുമ്പോൾ പഴയ രീതിയിലുള്ള വിവരങ്ങൾ അതിൽ ഉണ്ടാകില്ല എന്നുള്ളതാണ്. അതായത് ഫോട്ടോയും ക്യു ആർ കോഡ് മാത്രമാണ് ഉണ്ടാകുക. ഇതിലൂടെ തട്ടിപ്പ് തടയാൻ കഴിയും എന്നുള്ളതാണ് യുണീക്ക് ഐഡന്റിഫിക്കേഷൻ അതോറിറ്റി വ്യക്തമാക്കിയിട്ടുള്ളത്.
മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, രാജ്യവ്യാപകമായി നടത്തുന്ന ഡാറ്റ ക്ലീനിംഗ് പ്രവർത്തനത്തിന്റെ ഭാഗമായി മരിച്ചവരുടെ രണ്ട് കോടിയിലധികം ആധാർ കാർഡുകൾ Unique Identification Authority of India നിർജീവമാക്കിയതായി സർക്കാർ ബുധനാഴ്ച അറിയിച്ചു. ആധാർ ഡാറ്റാബേസിന്റെ സമഗ്രത സംരക്ഷിക്കുന്നതിനും തിരിച്ചറിയൽ രേഖകളുടെ ദുരുപയോഗം തടയുന്നതിനുമാണ് ഈ സംരംഭം ലക്ഷ്യമിടുന്നത്. ആധാർ രേഖകൾ മരണ രജിസ്ട്രേഷനുമായി ഒത്തുനോക്കിയതിനു ശേഷം യുണീക്ക് ഐഡന്റിഫിക്കേഷൻ അതോറിറ്റിയാണ് ഈ ഡീആക്ടിവേഷൻ നടപടി നടത്തിയത്. രജിസ്ട്രാർ ജനറൽ ഓഫ് ഇന്ത്യ, സംസ്ഥാന സർക്കാരുകൾ, നിരവധി കേന്ദ്ര മന്ത്രാലയങ്ങൾ എന്നീ വകുപ്പുകളിൽ നിന്നും ലഭിച്ചിട്ടുള്ള മറ്റ് ഡേറ്റകൾ ഇവയാണ്. ഡീആക്ടിവേഷൻ ചെയ്യുന്നതിന് മുമ്പ് രേഖകൾ സാധൂകരിക്കുന്നുണ്ട് എന്നും ഔദ്യോഗിക മരണ രജിസ്ട്രേഷൻ ഫീഡുകൾ പതിവായി ഉപയോഗപ്പെടുത്തി ഡാറ്റാബേസ് നിലവിലുള്ളതായി നിലനിർത്താൻ പ്രവർത്തിക്കുന്നുണ്ട് എന്നും അതോറിറ്റി അറിയിച്ചു. ഇനി മുതൽ കുടുംബാംഗങ്ങൾക്ക് my Aadhaar portal ഉപയോഗിച്ച് ഒരു ബന്ധുവിന്റെ മരണം റിപ്പോർട്ട് ചെയ്യാനും കഴിയും. ഒരു മരണം റിപ്പോർട്ട് ചെയ്യുന്നതിന് ഒരു കുടുംബാംഗം പോർട്ടലിൽ ആധികാരികത ഉറപ്പാക്കുകയും ഔദ്യോഗിക മരണ രജിസ്ട്രേഷൻ നമ്പറും അടിസ്ഥാന വിശദാംശങ്ങളും സഹിതം ആധാർ നമ്പർ സമർപ്പിക്കുകയും വേണം. യുണീക്ക് ഐഡന്റിഫിക്കേഷൻ അതോറിറ്റി സമർപ്പണം അവലോകനം ചെയ്തതിന് ശേഷം പരിശോധിച്ച് ഉറപ്പിച്ച ശേഷമാണ് ആ ആധാർ നമ്പർ നിർജീവമാക്കൽ നടപടിയിലേക്ക് നീങ്ങുക. തിരിച്ചറിയൽ തട്ടിപ്പ് തടയാൻ സഹായിക്കുന്നതിന് മരണ സർട്ടിഫിക്കറ്റ് ലഭിച്ച ശേഷം പോർട്ടൽ ഉപയോഗിച്ച് അതോറിറ്റി കുടുംബാംഗങ്ങളോട് ഈ പ്രവർത്തനം ചെയ്യണമെന്ന് അഭ്യർത്ഥിച്ചിരിക്കുകയാണ്. സംസ്ഥാനത്ത് ഇന്ന് സ്വർണ്ണവില വർദ്ധിച്ചു. ഗ്രാമിന് അറുപത്തഞ്ച് രൂപ കൂടി പതിനൊന്നായിരത്തി എഴുന്നൂറ്റി എഴുപത്തഞ്ച് രൂപയും പവന് അഞ്ഞൂറ്റി ഇരുപത് രൂപ കൂടി തൊണ്ണൂറ്റിനാലായിരത്തി ഇരുന്നൂറ് രൂപയുമായി.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷനുകൾക്ക് ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ദൂരെ.